കാശിയുടെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
കാശി കാശി ഒരു വല്ലാത്ത സ്ഥലമാണ് കേട്ടോ. നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ്. പണ്ട് കഥകളിലൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ, ഗംഗയിൽ ശവങ്ങൾ ഒഴുകി നടക്കുന്നു അല്ലെങ്കിൽ അവിടെ. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലെ cinema യ്ക്ക് വേണ്ടി കുറച്ച് മേക്കപ്പ് ചെയ്ത് അഘോരികളുണ്ടായിരുന്നു. രാത്രി രണ്ടു മണിക്കാണ് അവരുമായിട്ട് ഞങ്ങൾ ഷൂട്ടിന് സംഘം പോകുന്നു. ഇത് ഈ നാട്ടുകാരിത് മേക്കപ്പ് ചെയ്ത ജൂനിയർ ആർട്ടിസ്റ്റാണെന്ന് അറിയാതെ ആളുകൾ ഓടിക്കൂടിയ cinema യുടെ ഈ എല്ലാ സ്ഥലത്തും കാലാവസ്ഥയുടെ ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കഴിഞ്ഞ് ഞാൻ അറിയുന്നത് ഡയറക്ടർ നിതീഷ് സാറ് കിടപ്പായി പോയി, ബേസിൽ കിടപ്പായി പോയി, എല്ലാവരും.
ഈ cinema യുടെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ യാത്രയാണല്ലേ? അപ്പൊ ഈ യാത്ര, ഈ പ്രായത്തിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കൂടെയുള്ളവർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ തിരുവനന്തപുരം മുതൽ കാശി വരെയുള്ള യാത്രകൾ പല സ്ഥലങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളിലായിരുന്നു അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മൾ അഫക്ട് ചെയ്തിട്ടുണ്ട്?
ക്ലൈമറ്റും കാര്യങ്ങളും വെച്ചാൽ പ്രധാനമായിട്ടും ചൂട് രാജസ്ഥാൻ, ഇവിടെ നമ്മൾ കേരളമല്ലേ പോയി.
തിരുവനന്തപുരത്തായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നല്ലേ
തിരുവനന്തപുരത്ത് ഏറ്റവും അവസാനമാണ് ഞങ്ങൾ ആദ്യം പോയത് രാജസ്ഥാനിലേക്കാണ്.
ഏറ്റവും അവസാനത്തെ?
അപ്പൊ അവിടെ ചെന്ന് പകൽ എന്ന് വെച്ചാൽ നമ്മൾ ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെയൊന്നും ചൂടില്ല, അവിടുത്തെ ചൂട് നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്കറിയാം അന്തരീക്ഷത്തിൽ ഇങ്ങനെ വേൽനാമ്പ് ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന പോലെ തോന്നുന്ന ചൂടാ. അപ്പൊ അത് ഭീകര ചൂടാ. അത് അതൊന്ന് രാത്രി തണുപ്പ്, തണുപ്പ് വെച്ചാൽ നമ്മുടെ ഈ അസ്ഥി തുളച്ചു കയറുന്ന തണുപ്പാണ്. അപ്പൊ അത് പക്ഷേ പറഞ്ഞില്ലേ, ഞാനെന്തോ എനിക്ക് മാനസികമായ എൻ്റെ ഒരു ധൈര്യമായിരിക്കാം, എനിക്ക് അതൊന്നും പ്രശ്നമില്ല.
ആ അഫക്ട് ചെയ്തിട്ടില്ല.
കാരണം cinema യുടെ ഈ എല്ലാ സ്ഥലത്തും കാലാവസ്ഥയുടെ ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കഴിഞ്ഞ് ഞാൻ അറിയുന്നത് നമ്മുടെ ഡയറക്ടർ നിതീഷ് സാറ് കിടപ്പായി പോയി, ബേസിൽ കിടപ്പായി പോയി, എല്ലാവരും. ജഗദീഷ് സാറിന് അങ്ങനെ വലിയ കാര്യം പറ്റുന്നു, ബാക്കി എല്ലാവർക്കും ക്യാമറ ഉൾപ്പെടെ എല്ലാവർക്കും ഭയങ്കര ശാരീരിക അസുഖ അസുഖങ്ങൾ തന്നെ ഉണ്ടായി. ഇത് കൊണ്ട് അവരെന്നെ നിതീഷ് സാർ എന്നെ വിളിച്ച് ചോദിച്ചു, കാരണം പിന്നെയും കുറച്ചുകൂടി ബാക്കിയുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി വിളിക്കുമ്പോൾ എന്നോട് ശബ്ദം എങ്ങനെയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനൊരു റിഹേഴ്സൽ ക്യാമ്പില്ല. അപ്പൊ അങ്ങനെ എനിക്കത് അങ്ങനെ വന്നില്ല. പൊതുവെ എനിക്ക് എങ്ങനെ അസുഖങ്ങൾ അങ്ങനെ വരുന്നൊരു ശീലം ഇല്ല, പൊതുവെ അങ്ങനെ അസുഖങ്ങൾ വരാറില്ല.
കാശിയുടെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
കാശി കാശി ഒരു വല്ലാത്ത സ്ഥലമാണ് കേട്ടോ, നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ്. ഒന്ന് പണ്ട് നമ്മൾ കഥകളിലൊക്കെ വായിച്ച് കേട്ട കാശിയും ഗംഗയല്ല കേട്ടോ. പണ്ട് കഥകളിലൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ, ഗംഗയിൽ ശവങ്ങൾ ഒഴുകി നടക്കുന്നു അല്ലെങ്കിൽ അവിടെ. പക്ഷെ ഇപ്പോൾ കാശി നീറ്റാ. അതിൻ്റെ ഒരു കാരണം നമ്മൾ പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണ്, അതിൻ്റെ ഒരു ശ്രദ്ധയുണ്ട്. പിന്നെ അത് മാത്രമല്ല വിദേശികളെയൊക്കെ ആകർഷിക്കാൻ കൂടി വരുന്നുണ്ട് വരുന്നുണ്ട് അവിടെ അവിടെ വിദേശികളൊക്കെ വരുന്നുണ്ട്.
വിദേശികൾ വരുന്നു വരാറില്ല.
അതുകൊണ്ട് നീറ്റാണ് പൊതുവെ. എന്നാൽ ഇത്രയും മനുഷ്യർ വരുന്നതുകൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും.
ഉം.
അല്ല പഴയ പോലെ നമ്മൾ ശവങ്ങൾ ഒഴുകി നടക്കുന്ന ഗംഗയല്ല.
ഒഴുകി കിടക്കുന്ന ഇല്ല.
പിന്നെ അതുപോലെ തന്നെ ശവങ്ങളിപ്പോൾ കാശ് ഗംഗയുടെ തീരത്തൊക്കെ വെക്കുമെങ്കിൽ കൊണ്ടുചെല്ലുന്ന, ദഹിപ്പിക്കാൻ കൊണ്ടുചെല്ലുന്ന ആളുകൾക്ക് ഉത്തരവാദിത്വം വേണം. അവരത് പിന്നെ ദഹനം കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റൊക്കെ അവരവർ തന്നെ കൊണ്ടുപോയിക്കൊള്ളും. അതിനിടമുണ്ട്, ഡംപയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് കാശി ആണ്. പിന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ്. ഈ അഘോരികളൊന്നും നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഇല്ല, അഘോരികളൊക്കെ മേക്കപ്പ് ചെയ്ത് നിൽക്കുന്ന അഘോരികളാണ്.
കണ്ടായിരുന്നോ അവിടെ ഒന്ന്? ഇല്ല, കണ്ടില്ല. ആ,
ഒറിജിനൽ അഘോരികൾക്ക് അങ്ങോട്ട് അടുക്കാൻ അനുവാദമില്ല. പിന്നെ അത് ഇങ്ങനെ അഘോരികളായിട്ട് മേക്കപ്പ് ചെയ്ത് ഇരിക്കുകയാണ്.
ആ, ഉള്ള ആ, ആ,
ഇപ്പൊ എൻ്റെ ഒരു തമാശ പറഞ്ഞാൽ, ഞങ്ങളുടെ കൂട്ടത്തിലെ cinema ക്ക് വേണ്ടി കുറച്ച് മേക്കപ്പ് ചെയ്ത് അഘോരികളുണ്ടായിരുന്നു.
ഉം.
രാത്രി രണ്ടു മണിക്കാണ് അവരുമായിട്ട് ഞങ്ങൾ ഷൂട്ടിന് സംഘം പോകുന്നത്. ഇത് ഈ നാട്ടുകാരിത് മേക്കപ്പ് ചെയ്ത ജൂനിയർ ആർട്ടിസ്റ്റാണെന്ന് അറിയാതെ ആളുകൾ ഓടിക്കൂടിയിട്ട് അവരുടെ കാൽ തൊട്ട് കൊടുക്കുന്നു, കാശ് കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു അപ്പൊ പിന്നെ സംവിധാനം പറഞ്ഞു അവർക്ക് കിട്ടണ കിട്ടിക്കോട്ടെ. അതായത് ഒരു ഒരു മണിക്കൂർ കൊണ്ട് അവർക്കൊരു പത്ത് ഇരു ആറ് പേർക്കൂടി ഒരു ഇരുപതിനായിരം ഉറുപ്പ്യെങ്കിൽ നമ്മുടെ ആളുകളുടെ ഭക്തിയോടുള്ള ഒരു എന്തെന്നാ പറഞ്ഞത് അതിന്, അത് ഇത് മേക്കപ്പ് ചെയ്ത് നമ്മൾ പറയുന്നു പറയുന്നില്ലടാ നമുക്ക്.
ആ, അത് അത് നമുക്ക് അറിയുന്നുള്ളൂ അല്ലെ?
പക്ഷെ നമ്മൾ ഇത് കരുതുകയാണ് ആളുകൾ ഇത്. അപ്പൊ അങ്ങനെ അല്ലാണ്ട് ഒറിജിനൽ അഘോരികളെ ഞാനും ജഗദീഷ് സാറൊക്കെ രാത്രിയൊക്കെ അവിടെ നടന്നതാ രണ്ടു മണിക്കൊക്കെ ഷൂട്ടില്ലാത്ത ദിവസപ്പെട്ട്. പക്ഷെ ഒറിജിനൽ അഘോരികളെ ഞാൻ കണ്ടില്ല, കാണിച്ചില്ല.
കാണാൻ സാധിച്ചില്ല.
അവരെ അവരെയൊക്കെ ദൂരെ എവിടെയോ ആണ് മാറി, അവർക്ക് വരാൻ അനുവാദം ഇല്ലാത്തവരെ.
അവിടെ ഷൂട്ടിങ് രാവിലെയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അത് രാവിലെ
രാത്രികളിലും അതിരാവിലെ അങ്ങനെ അവിടുത്തെ ഈ ഒന്ന് ആ ഈ cinema ക്ക് വേണ്ടി കാശിയുടെ ഭംഗി ഒപ്പാണെന്ന് നമ്മുടെ സംവിധായകൻ ശ്രമിച്ചിട്ടില്ല. കഥ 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 ആ ഉണ്ട് കഥാപാത്രങ്ങൾ ചെന്നുപെടുന്ന ഇടം ചിത്രീകരിക്കുക എന്നുള്ളതായിരുന്നു.
ആ ക- ആ കഥയിലൂടെ. പക്ഷെ എന്നാലും ക- എന്നാലും ഉണ്ടായിരുന്നു മുമ്പേ.
അത് ഉള്ളിലേക്കൊക്കെ ഗല്ലികളിലേക്കൊക്കെ ചെല്ലുമ്പോഴേക്കും ഇതാണ് കാശി. എന്നാലും ഗംഗ കാണുന്നതും ഒരു സുഖമാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ അടുത്ത് പറയാനുള്ളത്, എൻ്റെ അമ്മ ആകെ പറഞ്ഞിരുന്നത് മരിക്കുന്നതിന് മുമ്പാണ്, മരിച്ചു കഴിഞ്ഞ് വലിയ കർമ്മമൊന്നും ചെയ്യണമെന്നില്ല, നിങ്ങൾ എൻ്റെ കട നിങ്ങൾ കടമകളൊക്കെ പിന്നെ എപ്പോഴെങ്കിലും മോനെ സൗകര്യം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഗംഗയിൽ പോയി മുങ്ങിയേക്ക് എന്ന് പറയും.
ആ, അപ്പൊ ഇപ്പം
അതൊരു ഗുണം കിട്ടി എനിക്ക്. അതിങ്ങനെ ഇത്രയും ഇത്രയും ദൂരെയൊന്നും പോകാൻ എൻ്റെ കയ്യിൽ കാശില്ല ഒന്ന്. അപ്പൊ ഇതങ്ങനെയല്ല, അവിടെ ഇത്ര ആഡംബരമായിട്ട് ജീ താമസിച്ച് പത്ത് പതിനഞ്ച് ദിവസം താമസിച്ച് എല്ലാ ദിവസവും ഈ പതിനഞ്ച് ദിവസം ഗംഗ കാണാനും ഗംഗയിൽ കഴുകാനും അല്ലേ കാല് മുക്കാനും മുങ്ങാനും ഒക്കെ കിട്ടി. അതൊക്കെ ഒരു ഭാഗ്യമാണ്.
cinema യിലേക്ക് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന വലിയൊരു കാലഘട്ടം ഉണ്ടല്ലോ, പത്താം വയസ്സ് മുതലുള്ളൊരു കാലഘട്ടം.
അതെ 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 അതെ.
ആ കാലഘട്ടത്തെ എങ്ങനെ വരുന്നു ഒന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ അഭിനയത്തിലേക്ക് വന്നത്, അതും ഈ ചെറുപ്രായത്തില്? അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം ഉം, മുമ്പോട്ട് പോകുമ്പോൾ കല്യാണം വരെയുള്ള ജീവിതം, അതിനുശേഷം കല്യാണം കഴിച്ചിട്ടും ഭാര്യയും മക്കളും അതിനോട് സപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഒരു ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ്?
അത് പത്താം വയസ്സിൽ ശരിക്കും പറഞ്ഞാൽ എന്നെ നാടകത്തിലേക്ക് കൊണ്ടുവരുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ പഴയ പത്താം ക്ലാസ്സുകാരിയാണ്. ഇപ്പോൾ രണ്ടു വർഷം മുമ്പ് മരിച്ച്, തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലാണ് മരിച്ചത്. അപ്പം അമ്മ ഈ പഴയ പത്താം ക്ലാസ്സുകാരിയായിരുന്നു കൊണ്ട് തന്നെ കല, സാഹിത്യം, ഭാഷ ഇതിലൊക്കെ വളരെ പഴയ ആളുകൾ അങ്ങനെയാണല്ലോ. പിന്നെ അമ്മയുടെ ആങ്ങള ഒരു എൻ്റെ ഇളയ അമ്മാവൻ അംബുജാക്ഷൻ, അദ്ദേഹം പണ്ട് പി ജെ ആന്റണിയുടെയും ഗോവിന്ദൻകുട്ടിയുടെയൊക്കെ കൂടെ നാടകം കളിച്ചിട്ടുള്ള ആളാണ്. അവരൊക്കെ വന്ന് എൻ്റെ അമ്മയുടെ വീ- തറവാട്ടിൽ നാടക പ്രാക്ടീസും റിഹേഴ്സലും ചർച്ചകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെയൊക്കെ കാണുന്നതും പിന്നെ നാടകം നന്മയുടെ കലാരൂപം എന്ന ഒരു തിരിച്ചറിവ് അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകനും ഒരു നാടകക്കാരനാകണം അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്ന അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീടിനടുത്ത ഒരു ക്ലബ്ബിൽ അവരുടെ ക്ലബിൻ്റെ വാർഷികത്തിന് ഒരു നാടകം എടുത്തപ്പോൾ അമ്മ എങ്ങനെ പറഞ്ഞാൽ അതിലൊരു കുട്ടിയെ വേണം. അപ്പോൾ അമ്മ എന്നെയും പിടിച്ചുകൊണ്ട് അവരോട് എൻ്റെ മകനെ നാടകത്തിൽ എടുക്കണം എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ചത് അമ്മയാണ്. അമ്മ ശരിക്കും പറഞ്ഞാൽ മരിക്കും വരെ നാടകത്തിന് ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ചോദിക്കും ഏതാണ് നാടകം എന്താ. പിന്നെ എൻ്റെ വീട്ടിൽ റിഹേഴ്സലൊക്കെ നടക്കുമ്പോഴേ അമ്മ ഇങ്ങനെ വന്നിരിക്കും.
അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ആ താല്പര്യം
അന്ന് ശരിക്കും cinema യെ പോലെ തന്നെ പ്രാധാന്യം നാടകത്തിന് ഉണ്ടായിരുന്നോ?
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ടായിരുന്നു. അതായത് സാധാ ജനങ്ങളിലേക്ക് എത്തപ്പെടുന്നത് cinema യേക്കാൾ ഉപരി നാടകമായിരുന്നു.
ഈ നാടകമാണ് നാടകമാണ്. അന്ന് തിയേറ്ററുകൾ ഇത്രയില്ല, ഒന്ന് അധികം സിനിമകൾ ഇറങ്ങുന്നില്ല. പിന്നെ നാടകങ്ങൾ സജീവമായിട്ട് എല്ലായിടത്തും എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും ക്ലബ്ബുകളിലും ഒക്കെ നാടകങ്ങൾ ഇങ്ങനെ സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണ പ്രേക്ഷകർക്കാണെങ്കിൽ പത്ത് റുപ്യ കൊടുക്കാതെ ചെന്നിരുന്ന് കാണാം.
ആ,
പിന്നെ അന്നത്തെ ആളുകൾ അതിപ്പോ Pillai sir, N M Pillai sir, P J Antony, Thoppil Bhasi, O Madhavan, ഇങ്ങനെ ഭയങ്കര പ്രതിഭകളൊക്കെ, കെ ടി മുഹമ്മദ് അല്ലേ, എസ് എൽ പുരം സദാനന്ദം സാറ്, ഇതങ്ങനത്തെ പ്രതിഭകളുടെ നാടകമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും പല സിനിമകളിൽ വന്ന കഥകളെക്കാളൊക്കെ തീക്ഷ്ണമായ കഥകൾ നാടകത്തിലുണ്ടായിരുന്നു.
നാടകത്തിലുണ്ടായിരുന്നു.
അപ്പോൾ അതും ആളുകളെ ഇതിലേക്ക് അടുപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ആഗ്രഹം അവരെ അങ്ങനെ അങ്ങനെ വരണം. അങ്ങനെയാണ് ഞാൻ നാടകത്തിൽ വരുന്നത്. പക്ഷെ നാടകത്തിൽ അങ്ങനെ പത്ത് വയസ്സിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളുകളിലന്ന് ഈ സാഹിത്യ സമാജം എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും
വ്യാഴോ വെള്ളി ആ ലാസ്റ്റ് പീരീഡ്
അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അതിൽ ചെയ്യണം നമുക്ക് നിർബന്ധമാണ്. ഒന്നെങ്കിലൊക്കെ പാട്ട് പാടണം, പാട്ട് പാടാൻ അറിയില്ലെങ്കിലും പാടും, കവിത പാടിക്കും, അല്ലെങ്കിൽ ഉപന്യാസങ്ങൾ പറയാനും മോണോ ആക്ട് ചെയ്യാനും ഒക്കെ അങ്ങനെ.
പറയാനോ.
അതായത് നിരന്തരം അന്നു മുതൽ തുടങ്ങി ഹൈസ്കൂളിലേക്ക് വന്നപ്പോൾ മത്സരങ്ങൾ, സ്കൂളിൽ നാടക മത്സരങ്ങളായി എല്ലാ വർഷവും സമ്മാനം കിട്ടിയ വർഷമുണ്ട്, കിട്ടാത്ത വർഷമുണ്ട്. അതൊക്കെ കഴിഞ്ഞൊരു വഴിത്തിരിവ് വരുന്ന ഞാൻ എഴുപത്തിനാല് എഴുപത്തി ആറിലേക്കായപ്പോൾ കൊച്ചിൻ കോളേജിൽ പഠിക്കാൻ ചെല്ലുന്നു. ഞാൻ പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു. അമ്മക്ക് അതുപോലെ വേറെ സ്വപ്നം ഉണ്ടായിരുന്നു കേട്ടോ, എന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കണം. പക്ഷേ അന്ന് അമ്മക്ക് മനസ്സിലാകാതെ പോയാലുണ്ട് എനിക്ക് സയൻസും കണക്കും ഇണങ്ങില്ല എന്ന് അമ്മക്ക് മനസ്സിലായില്ല.
അപ്പോൾ ഞാൻ എന്നാൽ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തു കോളേജിൽ. ഈ സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ ഫിസിക്സും കണക്കൊക്കെ ഉള്ളതാണ്. അതിൽ ഞാൻ പെട്ടുപോയി. അപ്പം അതിൽ നിന്ന് മാറാൻ ഞാൻ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, തൊട്ടടുത്ത ഒരു യോഗ്യപ്പൈ നാരായണപ്പൈ ട്രസ്റ്റ് എന്നും പറഞ്ഞൊരു ലൈബ്രറി ഉണ്ട്. ഞാൻ ആ ലൈബ്രറി പോയിരിക്കും, പുസ്തകങ്ങൾ വായിക്കും. അത് കഴിഞ്ഞപ്പോൾ കൊച്ചിൻ കോളേജിലെ യൂത്ത് ഫെസ്റ്റിവൽ വന്നു. അവിടെ ഒരു നാടകം എൻ്റെ ഗ്രൂപ്പുകാരെ കൂടി അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിൽ പ്രോമിറ്ററായിട്ട് ഞാൻ ചെല്ലുന്നു. പ്രോമിറ്ററായിട്ട് ചെന്ന് ഞാൻ അവ നാടകത്തിൻ്റെ അവതരണത്തിൻ്റെ തലേ ദിവസം അതിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്ന ആള് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വഴക്കിട്ട്, കുട്ടികളാണല്ലോ, വഴക്കിട്ട് അവൻ മാറി ഇനി നാടകം അങ്ങനെ കളിക്കും എന്നുള്ള എന്ത് വന്നു. അപ്പോൾ അത് അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡറായ ഒരു ജോസഫ് ഉണ്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ഇത്രയും ദിവസം പ്രോമിറ്റ് ചെയ്തല്ലോ, നീ കയറി കളിക്കുക.
അങ്ങനെ നായക വേഷത്തിലേക്ക് കയറി.
ആ വേഷത്തിലേക്ക് എത്തി. അപ്പോൾ അത് ഈ ഒഥല്ലോ കോംപ്ലക്സ് ഉള്ള ഒരു കഥാപാത്രത്തിൻ്റെ അത് ഞാൻ ചെയ്യുന്നു. എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ നാടകത്തിന് സമ്മാനവും എനിക്ക് ബെസ്റ്റ് ആക്ടറും കിട്ടും.
ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് നേരെ അന്ന് ഈ അമച്വർ നാടകങ്ങളൊക്കെ വളരെ ഇങ്ങനെ ശക്തി പ്രാപിച്ചു തന്നെ കാണും. പിന്നെ നാട്ടിൻപുറത്തെ ഞങ്ങളുടെ ക്ലബ്ബുകളിലേക്ക് വരുന്നു. പിന്നെ നാടകങ്ങളിലായി, മത്സരങ്ങളായി, വിദ്യാഭ്യാസം മുടങ്ങിപ്പോയി.
അതോടെ ഡിഗ്രി കാലഘട്ടത്തോടെ അതൊക്കെ നിന്നോടെ
അതൊക്കെ അതൊക്കെ അതായത് പരീക്ഷയുടെ ദിവസമൊക്കെ ഞാൻ നാടകം കളിക്കാൻ നടക്കുക. അപ്പോൾ അങ്ങനെയായി. പക്ഷേ നാടകത്തിൽ എനിക്ക് ഈ ആധുനിക ഇത് നാടകങ്ങളെ ആദ്യം പരിചയപ്പെടുത്തുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്നതും ഒരു മധു ശങ്കരമംഗലം. അന്ന് മൂപ്പര് അന്ന് നാഷണൽ ഡ്രാമ സ്കൂളിൽ നിന്ന് പഠിച്ചു വന്ന ആളാണ്. മൂപ്പര് വന്നതോടുകൂടിയാണ് പുതിയ നാടക രീതികൾ എന്താണ് ജി ശങ്കരപ്പിള്ളയുടേത്, അങ്ങനെ കാവാലത്തിൻ്റെത്, അങ്ങനെ നമ്മുടെ ആധുനിക നാടകങ്ങൾ ഗ്രോട്ടോവിസ്കി അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയുള്ള പുതിയ പദങ്ങൾ കേൾക്കുന്നു, മനസ്സിലായി പഠിച്ചു വന്ന്.
പഠിച്ചു വന്ന ആ ഒരു വ്യക്തിയിൽ നിന്നാണ്.
അപ്പൊ അപ്പൊ അത് എന്നെ ശരിക്കും പറഞ്ഞാൽ പുതിയ നാടക രീതികളിലേക്കും അഭിനയ രീതികളിലേക്കും ഒക്കെ, കാരണം അദ്ദേഹം ഡ്രാമ സ്കൂളിൽ നിന്ന് പഠിച്ചു വന്നതുകൊണ്ട്. ഇപ്പൊ അമേരിക്കയിലാണ് കേട്ടോ കുറച്ച് ദിവസം അദ്ദേഹം. ഈ cinema യ്ക്ക് ഞാൻ പോകുമ്പോഴും ഞാൻ എല്ലാ ദിവസവും മൂപ്പര് വിളിക്കും ഒരു എക്സർസൈസ്. ഇപ്പൊ അതായത് ഈ cinema യ്ക്ക് ഞാൻ കാശി ചെന്നിട്ട് പക്ഷേ ഇങ്ങനെയൊക്കെ, അപ്പൊ ഇന്നാണ് എൻ്റെ വേഷം, അപ്പൊ ഒരു എക്സർസൈസ്, അതൊക്കെ മൂപ്പർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഉറപ്പ് എനിക്കൊരു ബലപ്പെടുത്തിയ അദ്ദേഹമാണ്. പിന്നെ നാടകത്തിൽ ലക്ഷ്യബോധം വേണം എന്നുള്ള ചിന്തയിലേക്ക് വരുന്നത് പി എം ആന്റണി ആറാം തിരുമുറിവ് നാടകത്തിലൂടെ ഈ വിവാദം ഉണ്ടാക്കിയ ആളാണ്. അദ്ദേഹമായിട്ടുള്ള അടുപ്പം എഴുപത്തേഴിൽ ഞങ്ങളൊന്ന് സൗഹൃദത്തിലാകുക. അപ്പൊ അദ്ദേഹമാണ് പറഞ്ഞത്, വെറുതെ നാടകം കളിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നാടകത്തിലൂടെ എന്തെങ്കിലും പറയാൻ കഴിയണം. കാരണം കേരളത്തിന്റെ സാമൂഹിക വികാസത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനം മറ്റേത് കലയെക്കാളും നാടകമാണ്. അങ്ങനെ വീട്ടിലെയൊക്കെ അടുക്കള അങ്ങനത്തെ ആ ചരിത്രത്തിലേക്കൊക്കെ വന്നു. അദ്ദേഹത്തോടുകൂടി വന്നതുകൊണ്ടാണ് എനിക്കൊരു ഇത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ പ്രൊഫഷണൽ നാടകം തന്നെ ഒന്നും ചെന്ന് നോക്കി എന്നല്ലാതെ അതിലേക്ക് ഞാൻ നിന്നില്ല.
ഓക്കെ
രണ്ടായിരത്തി നാലില് ഞാനും ആന്റണിയൊക്കെ കൂടി പരസ്യ പ്രസ്താവന നടത്തി, ഞങ്ങളിനി സ്റ്റേജ് നാടകങ്ങളിലില്ല,
ആ, അതിന് പ- പകരം സ്ട്രീറ്റ് ഡ്രാമാസ് ആണ് അത്, ആ, തെരുവ് നാടകങ്ങൾ അല്ലേ?
സ്ട്രീറ്റിലേക്ക് വരുന്നു. അങ്ങനെ തെരുവ് നാടകങ്ങൾ. അതിനൊരു കാരണമുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. സ്റ്റേജിൽ നിൽക്കുന്ന നടനും താഴെ ഇരിക്കുന്ന കാണികളും തമ്മിലൊരു ഗ്യാപ്പുണ്ട്, ഒരു അകൽച്ചയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കത് മാറ്റിയിട്ട് ഒരേ തറനിരപ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞു. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കും, ഇപ്പൊ ഒരു വിഷയം, ഈ വിലക്കയറ്റം അല്ലേ, നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ലേ എന്ന് താങ്കളൊരു കാണിയാണെങ്കിൽ ചോദിക്കും. അപ്പൊ ആ ശരിയാ അല്ലേ, എത്ര രൂപ ശമ്പളമുണ്ട്, എത്ര രൂപ, അപ്പോൾ അതായത് കാണാനിരിക്കുന്ന പ്രേക്ഷകനെ കൂടി നമ്മൾ ഈ നാട് ഇതിലേക്ക് കൊണ്ടുവരികയും ആ ഒരു ഒരു ഐഡിയ ഉണ്ടാവും, ഐഡിയ ഉണ്ട്.
ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട്, പക്ഷെ സ്ക്രിപ്റ്റഡ് ആയിരുന്നു സംഭവം. ഐഡിയ ഉണ്ടാവും അല്ലെ? നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി പ്രാക്ടീസ് ചെയ്യുക പരിപാടികളൊന്നുമില്ല.
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല. അത് അതായത് അപ്പോൾ സംഭവിക്കുന്നതാ ഒരു സ്ട്രീറ്റിൽ അപ്പോ, അതായത് നാടകമല്ലല്ലോ, അപ്പോൾ സംഭവിക്കുന്നത് പോലെ. എങ്കിലും നമുക്ക് ഒരു ബേസ് ഉണ്ടാവട്ടെ, ഒരു ഐഡിയ, നമ്മൾ ഇന്ന കാര്യമാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഊന്നൽ കൊടുക്കാം, അത് എയിം ചെയ്താണ് നമ്മൾ. അപ്പൊ അതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നിന്നു. ഇപ്പൊ സ്ട്രീറ്റിൽ എത്ര വേദി കളിച്ചു എന്ന് എനിക്കറിയില്ല, പതിനായിരത്തിലധികം സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്.
ഇപ്പൊ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഞാൻ അന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ വിദ്യാഭ്യാസ മേഖലയിൽ പോകാമായിരുന്നു, ഇതെന്റെ ജീവിതത്തിലെ വളർച്ചയ്ക്ക് ആ, തടസ്സം നിന്നിട്ടുണ്ട് എന്റെ നാടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഞാൻ സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ എനിക്ക് തടസ്സം നിന്നു, എനിക്ക് ഈ മേഖല തിരഞ്ഞെടുക്കണ്ടായിരുന്നു എന്ന് ചിന്ത ഏതെങ്കിലും അവസരത്തിൽ വന്നിട്ടുണ്ട്?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ യൗവനവും ബാല്യവും ബാല്യവും യൗവന കൗമാരവും യൗവനവും മധ്യവയസ്സ് വരെ ഞാൻ നല്ല ധനാഢ്യനാണ്
ഉം. തന്നാട്ടിനായിരുന്നു
ആയിരുന്നു. കാരണം എൻ്റെ അച്ഛൻ നല്ല ബിസിനസ്സുകാരനായിരുന്നു, മനസ്സിലായി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ നിൽക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ ആ കാലത്തൊക്കെ ആയിരം രൂപ പോക്കറ്റിലില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് വാശി പിടിക്കുന്ന ആളാണ്. അത് ദാരിദ്ര്യം എന്നുള്ള സംഭവം എൻ്റെ മധ്യവയസ്സ് വരെ ഇല്ല, ഇല്ലായിരുന്നു.
വരെ ഇല്ലായിരുന്നു.
പിന്നെ വിവാഹം കഴിഞ്ഞു, അച്ഛൻ്റെ മരണമൊക്കെ കഴിഞ്ഞു. ഞാനൊരു ബിസിനസ്സുകാരനല്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്ക് പ്രാപ്തിയില്ലാതെ വന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് വന്നു. പക്ഷെ അങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് വരുമ്പോഴും എൻ്റെ ഭാര്യ ഒരു വാചകം പറഞ്ഞു, അതായത് ബിസിനസ്സുകൾ തകർന്നു, എല്ലാം പോയി, നമുക്ക് രക്ഷയില്ല, നിവർത്തിയില്ല. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, നിങ്ങൾ എവിടെ നിന്നെങ്കിലും ആയിരം രൂപ കൊണ്ടുവന്നാൽ നമ്മൾ ജീവിക്കും. അങ്ങനെ ഒരു പിന്തുണ തന്നു. ആയിരം രൂപ
കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾ നമ്മൾ സുഖമായിട്ട് ജീവിക്കും.
ജീവിക്കും. പക്ഷേ അപ്പോഴും ആയിരം രൂപ കൊണ്ടുവരാൻ ഞാനെന്ത് കൈത്തൊഴിൽ പഠിച്ചിരിക്കുന്നു? ഒരു കൈത്തൊഴിലും പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഇടപ്പള്ളിയിൽ വെച്ച് ഈ ഗ്രൂപ്പ് ഫോറിൻ്റെ ഒരു സെക്യൂരിറ്റി സർവീസിൻ്റെ ബോർഡ് കാണും. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു എന്നാ പ്രയോ ചോദന പോലെ അങ്ങോട്ട് കയറുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ശമ്പളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. എൻ്റെ ഭാര്യ ആയിരം രൂപ അല്ലേ, അവിടെ ആയിരത്തി തൊള്ളായിരം രൂപ തൊണ്ണൂറ് രൂപ ഉണ്ട്.
ആയിരം
അങ്ങനെ ഞാൻ സെക്യൂരിറ്റി ഗാർഡാകാൻ നിന്നു.
അവിടെ നിന്നൊരു ഭയങ്കര പ്രശ്നം. സെക്യൂരിറ്റിക്കാരായി നമുക്ക് ഈ വളരെ ആർഭാടത്തിൽ ജീവിച്ചു വന്ന ഒരാളാണ് ഞാൻ. എല്ലാവർക്കും എല്ലാ എൻ്റെ സുഹൃത്തുക്കളും പറയും, അങ്ങോട്ട് പൈസ കടം കൊടുക്കുന്ന ആളാണ്. ജീവിതത്തിൽ ഞാൻ ഇങ്ങോട്ട് കടം ഇതുവരെ മേടിച്ചിട്ടുമില്ല, മനസ്സിലായോ?
മേടിച്ചിട്ടില്ല.
അന്നും അങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ അവിടെ ചെന്നു നിൽക്കുന്നു, ആളെ സെലക്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. വരുന്നൊരു ഓഫീസർ മിലിറ്ററിക്കാരനാണ് വരുന്നത്. ഞാനിങ്ങനെ അത് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ, ശരിക്കറിയില്ല. എന്നാലും പൊതുവെ സമൂഹത്തിൽ ഒരു ഇങ്ങനെ എന്താ ഒരു ഒരു ആളിങ്ങനെ സെക്യൂരിറ്റിക്കാരനാണ്, ഏ വാച്ച്മാൻ, ഏ ചൗക്കിദാർ ഇല്ലേ, അങ്ങനെ അതാണ്.
അതെ അതെ അതെ.
കാരണം അവരെന്തോ വില കുറഞ്ഞ ആളെ പോലെ ശമ്പളത്തിൻ്റെതായ പല അല്ലേ.
നമുക്ക് കണ്ടീഷൻ ആയാലും പലരുടെയും
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ വന്ന ഈ മിലിറ്ററിക്കാരനായ ഓഫീസർ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനാണ്
ഓഫീസറായിട്ട് വന്നു
വന്ന. അവൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് തിലകൻ, ഇതെന്താണ് ഇതെന്ന് ചോദിച്ചു. കാരണം ഞാൻ അങ്ങനെ എത്തിയതിൻ്റെ ഞാൻ പറഞ്ഞു, ആ അതാണ് ഇതാണ് ഇപ്പോൾ ഞാൻ. അപ്പൊ അവൻ എന്നോട് ചോദിക്കുന്നു, നിനക്ക് ഞാൻ എന്ത് സഹായം ചെയ്യണം? ഒന്ന്, എന്നെ തിരഞ്ഞെടുക്കണം. മറ്റൊന്ന്, ആരും കാണാത്തൊരിടത്ത് എനിക്ക് ഡ്യൂട്ടി തന്നെ.
പോസ്റ്റ് ചെയ്യും.
അങ്ങനെ ഈ ഒരു ഗ്രാമം, കുമ്പളം എന്നൊരു സ്ഥലത്തിൻ്റെ കിഴക്കേറ്റത്ത് രാവണം കോട്ട എന്നും പറഞ്ഞൊരു ഗ്രാമം, ഒരു പ്രദേശമാണ്. ആ പേര് പോലെ തന്നെ അങ്ങോട്ട് എത്തപ്പെടുന്ന പണിയാണ്. അവിടെ ജോലി ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സെക്യൂരിറ്റി ജോലി പതിനഞ്ച് വർഷം ഞാൻ ചെയ്തു. അതിൻ്റെ ഗുണം എന്താണ്, സെക്യൂരിറ്റി ജോലി ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം, നമുക്ക് പൈസ വേണം, മക്കളെ പഠിപ്പിക്കണം, ഇത് വേണേ. അപ്പോൾ രണ്ട് ഡ്യൂട്ടിയാണ്, ഡേയും നൈറ്റും. അത് ഞാൻ അമ്പത്തെട്ട് ഡ്യൂട്ടിയൊക്കെ എടുക്കും,
രണ്ടു കൊടുക്കും.
രണ്ടു ഡേയും നൈറ്റും. ഡേയിലൊരു സ്ഥലത്തെടുക്കും, നൈറ്റ് ഒരു സ്ഥലത്തെടുക്കും. കാരണം നമുക്ക് പൈസ വേണമല്ലോ. പിന്നെ പൊരുതി നിൽക്കണം. അത് അച്ഛൻ പഴയ സ്പോർട്സ്മാൻ ആയതുകൊണ്ട് ഒന്നിലും അങ്ങനെ തോറ്റു കൊടുക്കുന്ന രീതി ഉണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ അവിടെ വെച്ച് കണ്ടു, നമ്മുടെ സാഹിത്യ പരിഷത്തിലെ ബെന്നി. നമ്മൾ ഒളിച്ചിരുന്ന് ഈ പണിയെടുക്കണത്. ബെന്നി അവിടെ പ്രസംഗിക്കാൻ വന്നപ്പോൾ ഞാൻ ഗേറ്റിൽ നിൽക്കുകയാണ്. ബെന്നി ഒന്നും അല്ല, പോയി തിരിച്ച് സമ്മേളനം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് ബെന്നി ചോദിച്ചു, ഇത് എന്താ ഇങ്ങനെ ഇങ്ങനെ ഇതാണോ ജോലി ഇപ്പൊ? നമ്മളത് എന്നിട്ട് എന്താ ഇവിടെ എടുക്കുന്നത്, നമ്മുടെ നാട്ടിൽ കിട്ടൂലേ, നമ്മുടെ വീടിനടുത്തൊക്കെ കിട്ടൂലേ? നമ്മളവിടെ കിട്ടും, ആ തോപ്പുംപടി ബി ഒ ടി ഭാഗത്ത് കിട്ടും. എന്നിട്ട് എന്താ ഇവിടെ വന്ന് എടുക്കണം, ഇവിടുന്ന് ഇത്രയും ദൂരം സൈക്കിളെ കൂട്ടി വന്ന്? ഏഹ് ഞാനിങ്ങനെ പറഞ്ഞു, അത് ബെന്നി ഈ യൂണിഫോം ഒക്കെ ഇട്ട് ബെന്നിയാണ് എന്നോട് പറഞ്ഞത്, ഏ അതൊരു ശരിയായ നടപടിയാണ്, നിങ്ങൾ വായനയും പഠനമൊക്കെ ഉള്ളതല്ലേ, ഏത് ജോലി ചെയ്യുന്ന നിങ്ങളിപ്പോഴും എന്നോട് പത്ത് രൂപ കടം ചോദിച്ചില്ല, ആരോടും നിങ്ങൾ കാശ്, നിങ്ങളുടെ ദാരിദ്ര്യം പറയുന്നുള്ളൂ. ദാരിദ്ര്യം ബെന്നിയോട് ഉപയോഗിച്ച ഭാഷ കണ്ടാ, ബെന്നി എന്നോട് പറയുന്നത് ദാരിദ്ര്യം ഒരു അവസ്ഥയാണ്, അത് അപമാനമല്ല, അതെല്ലാവർക്കും വരാം.
അതെ, എല്ലാവർക്കും അതെ.
അല്ല അല്ല അപ്പൊ അതിന് നേരിട്ട് തോപ്പുംപടി കിട്ടുമെങ്കിൽ എടുക്കുക എന്നുള്ളത്. ഞാൻ തോപ്പുംപടി പിറ്റേ വന്ന് അന്ന് തന്നെ സൂപ്പർവൈസർ പറഞ്ഞു തോപ്പുംപടി ബി ഒ ടി പാട്. കാരണം അവിടെ ആണെങ്കിൽ ഡ്യൂട്ടി എടുക്കാൻ പലർക്കും മടിയാണ്, ഭയങ്കര സംഘർഷമാണ്, ഈ ടോള് പിരിവും വണ്ടിക്കാരോട് യുദ്ധമൊക്കെയാണ്.
ഓക്കെ,
ഞാനവിടെ വന്നു ജോയിൻ ചെയ്തു. രാവിലെ ആറു മണിക്കാണ് ഡ്യൂട്ടിക്ക്. ആറു മണിക്ക് നിന്നിട്ട് നിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടുകാർ മുഴുവൻ പേര് പറഞ്ഞു ഇതാണ് പണിയെന്ന്.
അറിഞ്ഞു.
കാരണം അതിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ ഡ്യൂട്ടി ഡ്രസ്സ് ഇട്ട് നിൽക്കല്ലേ, പലർക്കും അത്ഭുതം, സങ്കടം, ഇങ്ങനെ അമ്പരപ്പ്, ഇത് ഇതെന്തായിരുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ അപ്പോൾ അതൊക്കെ തരണം ചെയ്യണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് മനോരമ, എനിക്കറിയില്ല, ഒരു ജീപ്പ് അപ്പുറത്ത് വന്ന് മാറി നിൽക്കുന്നു. ആ ജീപ്പിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നിട്ട്, ഇത് മീനരാജല്ലേ നാടകത്തിലൊക്കെ കളിക്കുന്നത്? നമ്മളത് ഇതാണോ ജോലി ഇപ്പോൾ? നമ്മളത് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു സ്റ്റോറി ഇടാൻ എന്ന് പറയാം. നമ്മൾ ഒരു മിനിറ്റ് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ ഒരാളോട്. ഞാൻ ഈ ബെന്നിയെ തന്നെ വിളിച്ചു. ബെന്നി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ബെന്നി പറഞ്ഞു, ഈ ലോക്കൽ ഡിവിഷൻ ആണെങ്കിൽ തരില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞു. സ്റ്റേറ്റ് മൊത്തം അറിയട്ടോ. അറിയുമ്പോൾ സ്റ്റേറ്റ് തനിക്ക് പരിചയമുള്ളതല്ലേ, സ്റ്റേറ്റ് മൊത്തം അറിയട്ടെ, തൻ്റെ ജോലി ഇതാണ്. അപ്പം ചോദിച്ചപ്പോൾ അതെ, അവരുടെ സ്റ്റേറ്റ് മൊത്തം വരുന്ന കുറിപ്പാണ്. അതിടുന്നു. പിറ്റേ ദിവസം അത് പബ്ലി അത് വരുന്നു. ഇത് എൻ്റെ വലിയ ഫോട്ടോയും സെക്യൂരിറ്റി, ഇത് മീനാരാജൻ്റെ നാടകവേഷമല്ല, ജീവിതവേഷം. രാവിലെ എനിക്ക് അത് നിൽക്കണ്ട, പത്ത് മണിയായപ്പോൾ എനിക്ക് ഫോൺ വരുന്നു, അടിയന്തരമായി ഓഫീസിലേക്ക് എത്തുക. ഞാൻ കരുതി പണി പോയി, കാരണം അവരോട് ചോദിക്കാതെ അവരുടെ യൂണിഫോം ഇട്ട് നിന്നാണല്ലോ ഞാൻ ഈ പണിയും പോയി എന്നാണ് ഞാൻ. പക്ഷെ അവിടെ ഞാൻ ചെല്ലുമ്പോൾ നമ്മ അന്നത്തെ മാനേജർ ഉൾപ്പെടെയുള്ളവർ ഞാൻ ചെല്ലുമ്പോൾ വാതിൽക്കൽ നിൽക്കുക. കയറി ചെന്നപ്പോൾ അവരെനിക്കൊരു പാക്കറ്റ് ലഡ്ഡുവാണ് തരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, വേറൊന്നല്ല, ഇങ്ങനൊരു കലാ കലാകാരൻ ഈ ജോലി ചെയ്യുന്നു, മാത്രമല്ല അത് വളരെ അഭിമാനത്തോടെ പറയുന്നു. അപ്പം എന്നോട് അവർ ചോദിക്കുന്നുണ്ട്, എന്താ ഈ ജോലി ചെയ്യേണ്ട ഗുണം? ഞാൻ പറഞ്ഞു, ആറാം തീയതി എന്ന ദിവസം ഉണ്ടെങ്കിൽ കൃത്യം പത്ത് മണിക്ക് മുമ്പ് ശമ്പളം വരും. അതിലൊരു അപ്പൊ നമുക്ക് ഉറപ്പാ പത്താം തീയതി ആറാം തീയതി എന്ന് പറയാൻ അത് പറയുന്നു.
അതെ അതെ അതെ,
അങ്ങനെ അവരുമായി അവരെന്നെ ഇത് വളരെ ചേട്ടൻ പറഞ്ഞല്ലോ, അങ്ങനെ സന്തോഷം. അതുകൊണ്ട് ഇനി മുതൽ ഈ പിരിയുന്നത് വരെ ചേട്ടന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വരാം, എഴുതാനും വായിക്കാനും ഒക്കെ സൗകര്യമുള്ള സ്ഥലത്ത്. ഞാൻ പിന്നെ പതിനഞ്ച് വർഷത്തോളം എടുത്തു. അവർ എനിക്ക് സ്വസ്ഥമായ സ്ഥലം തന്നിട്ടുണ്ട്. പറഞ്ഞില്ലേ, ഭയങ്കര ടഫ് അല്ലാത്ത, തിരക്കില്ലാത്ത അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ സ്ഥലം
ചില പൂട്ടിക്കിടക്കുന്ന കമ്പനികൾ അങ്ങനെയൊക്കെ ഉണ്ട്, വലിയ തിരക്കില്ലാത്ത.
ആ ഫീച്ചർ വന്നോടെ വേറെ നാടകങ്ങൾ കിട്ടുമോ, വേറെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ, എന്തെങ്കിലും ചെയ്തു വേറെ അവസരങ്ങൾ കിട്ടിയായിരുന്നോ? മനോരമയില
അല്ല, അതുകൊണ്ട് വേറൊന്നും അല്ല, അതുകൊണ്ട് കമ്പനിയിൽ നിന്ന് കിട്ടിയ ഒരു ഗുണമാണിത് ഒന്ന്.
ഗുണം.
പിന്നെ അത് മാത്രമല്ല, അതുകൊണ്ട് എനിക്ക് നാടകത്തിന് പോകാനുള്ള അനുവാദം കിട്ടി. സാധാരണ സെക്യൂരിറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ലീവൊന്നും കൊടുക്കൂല. ഇതങ്ങനെയല്ല, എനിക്ക് എപ്പോഴും നാടകത്തിന് പോകാം, വരാം, എനിക്ക് എത്ര ദിവസം ലീവ് വേണമെങ്കിലും കിട്ടും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യം യൂണിഫോം ഇടാൻ മനപ്രയാസം ഉണ്ടായ ഞാൻ പിന്നെ എല്ലാ ദിവസവും യൂണിഫോം ഇട്ടുണ്ടാ പോകണം, പുറത്ത് വേറെ ഷർട്ട് അടിക്കും. കാരണം നാടകം കളിച്ചിട്ട് എനിക്ക് യൂണിഫോമിൽ അത് മാത്രമല്ല, പത്ത് വർഷം ആകുന്നതിന് മുമ്പ് ഞാൻ കരുതി ഒന്ന് പിരിഞ്ഞു പോരാന്ന്, വേണ്ട പത്ത് വർഷം തേക്ക്, അപ്പോൾ അതിൻ്റെ പി എഫിൻ്റെ പെൻഷനൊക്കെ കിട്ടും, ഇ എസ് ഐ ആനുകൂല്യം കിട്ടും, മനസ്സിലായി.
യൂണിഫോമിൽ വന്ന് നിൽക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതൊക്കെ കിട്ടിയ അപ്പൊ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ എന്നെ പിടിച്ചു നിർത്തിയ ആ ജോലിയാണ്
നിർത്തിയത് ആ ജോലിയായിരുന്നു. ഉം, ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, മുറപ്പെണ്ണാണ് അല്ലേ?
മുറപ്പെണ്ണാണ്.
മുറപ്പെണ്ണാണ്.
ആ
അപ്പം ആ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിരുന്നു. കാരണം ഉം, ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ജോലിയില്ല ആ സമയത്ത്.
അല്ല, അതൊന്നുമല്ല, ഭാര്യ നൽകിയ പിന്തുണ കൊണ്ടാണ് ഞാൻ നിലനിന്നത്. കാരണം ഈ ദാരിദ്ര്യത്തിൽ തള്ളി പറഞ്ഞില്ല, കൂടെ നിന്നു.
ഉം.
മനസ്സിലായി. അവരാണെങ്കിൽ അവർ വളരെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛനും കുഴപ്പം ഉണ്ടായിരുന്നു, പക്ഷെ എന്നെ പ്രണയിച്ച് ഇങ്ങോട്ട് വന്നതാ, എന്നെ കല്യാണം കഴിക്കണമെന്ന് വാശി പിടിച്ച് വന്ന ആ പിന്തുണ അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട് ഉണ്ട്.
ഇന്ന് വരെയുണ്ട്.
അത് മക്കളും ഉണ്ട്. പിന്നെ പോയി പറഞ്ഞില്ലേ, ഏറ്റവും അവസാനം വന്ന് ഞാൻ cinema യിലേക്ക് എന്തെങ്കിലും തരത്തിൽ വരണമെന്ന് എന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചത് എൻ്റെ മകളുടെ ഭർത്താവ് അറിയാലോ, cinema സംബന്ധമായ ഡയറക്ടറാണിപ്പോൾ നിൽക്കുന്ന രതീഷാണ്.
ആ,
രതീഷാണ് എന്നെ cinema യിലൊക്കെ കൊണ്ടുവരണം, അച്ഛൻ ഇവിടെ നിൽക്കേണ്ടതല്ല, എവിടെയെങ്കിലും ഒന്ന് അന്നൊരു പരിചയം എന്ന് പറഞ്ഞ് എന്നെ കൊച്ചു വെച്ച് വന്ന് മോളി ആൻഡ് the rocks എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരു കൊച്ചു വേഷം.
കൊണ്ടുവരണമെന്ന്.
അങ്ങനെ ഒന്ന് ജഗദീഷ് രതീഷ് എന്നെ ഇങ്ങനെ പല സ്ഥലത്തും കൊണ്ടുപോയി. പിന്നെ രതീഷ് ഒരു വെബ് സീരീസ് ചെയ്തു, സോ പൊന്മുട്ടയിടുന്ന പാപ്പൻ അത് സാധനം ചെയ്തു.
ഓക്കെ ഓക്കെ.
അതിൽ ഞാനായിരുന്നു നായകൻ. അത് അതിൽ നിന്നാണ് ഞാൻ ഈ അർച്ചന തേർട്ടി വണ്ണിലേക്ക് പോകുന്നത്. അതായത് ഈ ശരിക്കും പറഞ്ഞാലേ ക്യാമറയൊക്കെ കൈയോടൊന്ന് മുട്ടാൻ ഉള്ള പരിചയം.
പരിചയമുണ്ടായിരുന്നു.
അപ്പൊ രതീഷിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ചെയ്തു. പിന്നെ നമ്മുടെ നവോദയ സാജുവിൻ്റെ കൂടെ ഒരു അഞ്ച് സീരീസ് ചെയ്തു. അങ്ങനെ കൊച്ചു കുറേ ഒരു ക്രിസ്റ്റഫർ, ഇങ്ങനെ കുറച്ച് പേര് പുതിയ കുട്ടികൾ, ഒരു ദിനനാഥ്, അവരുടെ കൂടെയൊക്കെയാണ് ഇങ്ങനെ കൊച്ചു കൊച്ചു വെബ് സീരീസ് ഒക്കെ ചെയ്യാറ്. അപ്പം അതുമൊക്കെ എനിക്ക് ഇതിലേക്ക് ഒരു ഗുണം കിട്ടിയത് ക്യാമറ പേടിയില്ല മാത്രമല്ല, ഇതാണ് ക്യാമറ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഔട്ടാവും, അങ്ങോട്ട് തിരിഞ്ഞാൽ ഔട്ട്, മനസ്സിലായി?
ക്യാമറ ഫേസ് ചെയ്യാനുള്ള പേടിയും ഇല്ലാത്തൊരവസ്ഥ.
ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു.
ആ സ്പേസ് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും.
അതൊക്കെ ഗുണമാണ് എനിക്ക്. പിന്നെ നാടകം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
എപ്പോഴും നടന്നത്. ഈ cinema കഴിഞ്ഞ ശേഷം വേറെ ഓഫറോ കാര്യങ്ങളോ ലഭിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ cinema യ്ക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം കേക്കില്ല രാജ്യത്ത് എന്നും പറഞ്ഞ്, അതാണ് എൻ്റെ ഔദ്യോഗിക പേരതാണോ എന്നറിയില്ല, സെറ്റിൽ പറഞ്ഞു കേട്ട പേരും അതാണ് തൽക്കാലം ഇട്ടിരിക്കുന്നത്. ഒരു ആകാശ് നാരായണൻ എന്നൊരു പുതിയ ചെറുപ്പക്കാരൻ്റെ cinema, അതൊരു പന്ത്രണ്ട് ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇന്ദ്രൻസ് ആണ് അതിൻ്റെ പ്രധാന റോൾ. പിന്നെ ഒരു ചെറിയ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസൻ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഒരു നാടകക്കാരൻ അതിൻ്റെ അകത്ത് പ്രധാന റോളുണ്ട്, വെളിയനാട് പ്രമോദ് എന്നും പറഞ്ഞ.
ആ, അറിയാം അറിയാം.
അപ്പോൾ പ്രമോദും ഞാനും കൂടിയാണ് കോമ്പിനേഷൻ.
ഉം.
പ്രമോദിന് എന്നെ വളരെ സ്നേഹവും ബഹുമാനവും നാടകത്തിൽ നടക്കുന്നതുകൊണ്ട് നാടകത്തിന്റെ മാഷ് എന്നും പറഞ്ഞൊക്കെ.
ഉം.
അപ്പം ഞങ്ങൾ തമ്മിൽ കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു അതെൻ്റെ ഒരു വെറൈറ്റിയുള്ള കഥാപാത്രമാണ്. നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ചെയ്ത അപ്പൂപ്പനല്ല, വേറെ ചില്ലാണ്, അത് ഇച്ചിരി മോഡേണാണ്, അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
മറ്റേ മാറ്റർ.
പിന്നെ പല പ്രോജക്റ്റുകളൊക്കെ ഇപ്പോൾ വിളിക്കുന്നുണ്ട് പുതിയ ചെറുപ്പക്കാരൊക്കെ. ഞാൻ ആരോടും ഉറപ്പെന്ന് പറഞ്ഞില്ല, തള്ളി പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞ ഈ രണ്ടാഴ്ച ഈ ഹാങ് ഓവറിലാണ് ഞാൻ, നമുക്ക് കുറച്ച് സാവകാശം ഇരുന്ന് നമുക്ക് തിരക്ക് പിടിക്കാം, സംസാരിക്കാം, കഥകളൊക്കെ കേൾക്കാം, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞു. ഒരു മൂന്നാല് സ്ഥലത്തുനിന്ന് വന്ന് വരുന്നുണ്ട്. ഒരു വലിയ ഓഫറും ഇതിനിടക്ക് വന്ന് കിടപ്പുണ്ട്, അതിപ്പോൾ പറയില്ല.
പറയാൻ പറ്റില്ല. അത് നല്ല ഓഫറുകൾ ജീവിതത്തിൽ ലഭിക്കട്ടെ. അതുപോലെ ഈ സിനിമേനെ പറ്റി നമ്മൾ ഓർക്കുവാണെങ്കിൽ പോലും കുറെ ഓർത്തിരിക്കാൻ പറ്റിയ മുഹൂർത്തങ്ങൾ ഈ cinema പ്രദാനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകം അപ്പൂപ്പന്റെ ആ ആ ചാലിലൂടെ അപ്പൂപ്പന്റെ കൂട്ടുകാരൻ, ആ ജനൽ ജനലിലൂടെയുള്ള നോട്ടങ്ങൾ, മരണത്തിന് ശേഷമുള്ള ആ വിഷമം, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ച് രണ്ട് ഇനിയുള്ള നല്ല അവസരങ്ങൾ.
അതെ അതെ. അല്ല, അതിൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആ സൗഹൃദം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. ആ ആളെന്ന് വെച്ചാൽ ഈ സിനിമയിലേക്ക് ഞാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തഞ്ച് വർഷം ഞങ്ങൾ ഒരുമിച്ച് നാടകം കളിച്ചിരുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, എന്നെ വിമാനത്തിൽ കയറ്റി വിദേശത്ത് കൊണ്ടുപോയി നാടകം കളിപ്പിക്കണമെന്ന് കരുതിയിരുന്ന സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ഒരു പ്ലേ ചെയ്ത് പുള്ളി മരിക്കുന്നവരെ ചെയ്യുന്നുണ്ടായിരുന്നു.
അതായത് അപ്പുറത്തെ വീട്ടിലെ അദ്ദേഹവുമായിട്ട്
മത്തായിയുടെ മരണം നാടകം അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് കളിച്ച രണ്ടുപേരുള്ളൊരു പ്ലേയാണ്. അപ്പോൾ ഞങ്ങൾ വിദേശത്ത് പോകാനൊക്കെ തയ്യാറെടുത്ത്, എന്നെ പാസ്പോർട്ടും ഒക്കെ എടുത്ത് തയ്യാറെടുത്തൊക്കെ ഒരാ പോകുന്നതിന് രണ്ടാഴ്ച മുമ്പ് ആകസ്മികമായി ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരിച്ചു. ഈ ഇപ്പോൾ ഇതിൽ ഞാൻ സാജു നവോദയയുടെ ഈ വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ മരിച്ചതറിയാം. അപ്പോൾ ആ മരണം ഈ ഇപ്പം ഇതിലെ എൻ്റെ സുഹൃത്ത് കുട്ടൻ രവി എന്ന് പറഞ്ഞ കഥാപാത്രം ആൾ മരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഫീൽ
അത് സ്വന്തം നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്.
അനുഭവമാണ് അനുഭവം അനുഭവം. അപ്പം എന്നോട് ശരിക്കും ബേസിലാണ് പറഞ്ഞത്. ആ സീൻ എടുക്കുന്നതിന് മുമ്പ് ബേസിൽ പറഞ്ഞപ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്,
അവിടെ നിന്നാണ് ട്വിസ്റ്റ് വരുന്നത് അല്ലെ? കഥയുടെ ട്വിസ്റ്റ് വരുന്നത്
ടെസ്റ്റ് സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. അപ്പം അപ്പൻ സിനിമയൊന്നും ആലോചിക്കണ്ട, സിനിമയൊന്നും ആലോചിക്കണ്ട. അപ്പൻ അപ്പൂവൻ്റെ മനസ്സിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഒന്ന് ഒന്ന് റീഅടിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതല്ലാതെ വേറൊന്നും, കാരണം ആ ആ രണ്ട് മാസം മുമ്പാണ് അയാൾ മരിക്കും.
വേറെ ഒന്നുമില്ല.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോഴൊക്കെ ഞാൻ അത് തന്നെയാണ് ഓർത്തത്. അപ്പം അതുകൊണ്ട് അതെൻ്റെ ജീവിതം തന്നെയാണ്. അവിടെ ഞാൻ അഭിനയിച്ചിട്ടില്ല.
അപ്പൊ എല്ലാവിധ മംഗളങ്ങളും ജീവിതത്തിലേക്ക് കുറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവട്ടെ. കണ്ടതിൽ സന്തോഷം.
സന്തോഷം.